നമസ്കാരം. നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്ത് സുരക്ഷിതമാക്കുവാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഇൻഷുറൻസ് പോളിസി വെറുമൊരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, അതൊരു മാന്ത്രിക വടി പോലെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒന്നായിരിക്കണം, അല്ലേ? ഇന്ന് നമ്മൾ അങ്ങനെ ഒരു മാന്ത്രിക പോളിസിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അൾട്ടിമേറ്റ് കെയർ. ഇതൊരു സാധാരണ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ അല്ല. സമഗ്രമായ കവറേജും എളുപ്പമുള്ള ക്ലെയിം പ്രോസസ്സും ഇത് നൽകുന്നു. ഒപ്പം പുത്തൻ കാലത്തെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള നിരവധി ആനുകൂല്യങ്ങളും. നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഒരു പുതിയ മാനം നൽകുവാൻ അൾട്ടിമേറ്റ് കെയർ എങ്ങനെ സഹായിക്കുന്നുവെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം.
അൾട്ടിമേറ്റ് കെയറിനെ വ്യത്യസ്തമാക്കുന്ന ചില മാന്ത്രിക ഹൈലൈറ്റുകൾ ഉണ്ട്. അതിലേറ്റവും പ്രധാനം മണി ബാക്കാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നിങ്ങളുടെ ആദ്യത്തെ വർഷത്തെ പ്രീമിയം തിരികെ ലഭിക്കും. എങ്ങനെയാണെന്നല്ലേ? തുടർച്ചയായ 5 വർഷം നിങ്ങൾ ക്ലെയിമുകൾ ഒന്നും ചെയ്തില്ലെങ്കിൽ ആദ്യ വർഷം അടച്ച നിങ്ങളുടെ അടിസ്ഥാന പ്രീമിയം തുക തിരികെ ലഭിക്കും. ഓരോ 5 ക്ലെയിം രഹിത വർഷത്തിലും ഈ ആനുകൂല്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനൊപ്പം പണം ലാഭിക്കുവാനും ഇതിലൂടെ സാധിക്കുന്നു. ലോയൽറ്റി ബൂസ്റ്റ് നിങ്ങളുടെ വിശ്വാസ്യതയ്ക്കുള്ള സമ്മാനമായി കമ്പനി നൽകുന്ന ഒരു പ്രോത്സാഹനമാണ് ഈ ഫീച്ചർ. നിങ്ങൾ തുടർച്ചയായി 7 വർഷം ക്ലെയിം രഹിതമായി പോളിസി നിലനിർത്തുകയാണെങ്കിൽ നിങ്ങളുടെ ആദ്യ വർഷത്തെ അടിസ്ഥാന സം ഇൻഷുറിന് തുല്യമായ തുക നിങ്ങളുടെ കവറേജിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ഉദാഹരണത്തിന് 5 ലക്ഷം രൂപയുടെ പോളിസിയാണ് നിങ്ങൾ ആദ്യ വർഷം എടുത്തതെങ്കിൽ അത് 5 ലക്ഷം രൂപ കൂടി കവറേജിൽ വർദ്ധിക്കും. ക്യുമുലേറ്റീവ് bonus നിങ്ങളുടെ കവറേജിന് ഒരു ഡബിൾ ബൂസ്റ്റ് നൽകുന്നു. തുടർച്ചയായി 2 വർഷം നിങ്ങൾ പോളിസി പുതുക്കുകയും ക്ലെയിമുകളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്താൽ നിങ്ങളുടെ കവറേജ് ഇരട്ടിയായി വർദ്ധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ലെയിമുകൾ വന്നാൽ പോലും ഈ bonus തുക കുറയില്ല എന്നതാണ്. infinity bonus പേരിലെന്താണോ അത് തന്നെയാണ് ഇവിടെയും. അനന്തമായ കവറേജ്. ഓരോ തവണ നിങ്ങൾ പോളിസി പുതുക്കുമ്പോഴും നിങ്ങളുടെ അടിസ്ഥാന സം ഇൻഷുറൻസിൻ്റെ 100% കവറേജ് ഈ ഫീച്ചറിൽ വർദ്ധിക്കും. ഇതിനൊരു പരമാവധി പരിധിയില്ല എന്നത് ഈ പ്ലാനിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. ക്ലെയിമുകൾ വന്നാൽ പോലും ഈ bonus തുകയെ ബാധിക്കില്ല. നിങ്ങളുടെ കവറേജ് ആകാശത്തോളം വളരും. മൾട്ടി ഇയർ പോളിസി ആനുകൂല്യം. നിങ്ങൾ ഒന്നിലധികം വർഷത്തേക്ക് പോളിസി എടുക്കുകയാണെങ്കിൽ ഒരു വലിയ ക്ലെയിം വന്നാൽ പോലും നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള സം ഇൻഷുർഡും കൂട്ടിച്ചേർത്ത് വലിയ ക്ലെയിമുകൾക്കും കവറേജ് ലഭിക്കുന്ന ഒരു പ്രത്യേക സൗകര്യവും ഈ പ്ലാനിൽ നിലവിലുണ്ട്.
റിന്യൂവൽ റിവാർഡ്: ഓരോ തവണ പോളിസി പുതുക്കുമ്പോഴും നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ട്. ആദ്യത്തെ പുതുക്കലിൽ ഓരോ പോളിസിക്കും 250 രൂപയുടെ രണ്ട് ഫാർമസി വൗച്ചറുകൾ സമ്മാനമായി ലഭിക്കും. ഇനി അൾട്ടിമേറ്റ് കെയർ നിങ്ങളുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി എന്തൊക്കെയാണ് കവർ ചെയ്യുന്നതെന്ന് വിശദമായി ഒന്ന് നോക്കാം. Inpatient care, day care treatment, advance technology method, pre hospitalisation medical expenses, post hospitalisation medical expenses, AYUSH treatment, domiciliary hospitalisation, organ donor cover, ambulance cover തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ എത്രയാണോ ഇൻഷുർ ചെയ്തിരിക്കുന്നത് അത്രയും വരെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യുവാൻ അർഹതയുണ്ടാവും. ഇതിൽ ICU ഉൾപ്പെടെയുള്ള റൂം റെൻറ്റ് നമുക്ക് ഫുൾ ക്ലെയിം ചെയ്തെടുക്കുവാൻ കഴിയുന്ന വിധത്തിലാണ് ഈ പ്ലാൻ ക്രമീകരിച്ചിരിക്കുന്നത്. ആയുഷ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലും നമുക്ക് രജിസ്റ്റേർഡ് ആയുഷ് ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകളിൽ നിന്ന് സം ഇൻഷുർഡ് തുക മുഴുവനും ക്ലെയിം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ യാതൊരു തടസ്സവുമില്ലാതെ ചെയ്യുവാൻ കഴിയും. 5 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെയുള്ള പ്രീമിയം നിങ്ങൾക്ക് ഈ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയിൽ നിങ്ങളുടെ കുടുംബത്തിനായി എടുക്കുവാൻ കഴിയും.
അൾട്ടിമേറ്റ് കെയർ വെറുമൊരു ഇൻഷുറൻസ് പ്ലാൻ എന്നതിലുപരി നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ആരോഗ്യപരമായ ഭാവിക്കായുള്ള ഒരു സമ്പൂർണ്ണ നിക്ഷേപമാണ്. ഇത് സാമ്പത്തിക സുരക്ഷ നൽകുന്നതിനോടൊപ്പം രോഗങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ പേടി കുറയ്ക്കുകയും ചെയ്യുന്നു.
ഓർക്കുക, ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ അപ്രതീക്ഷിതമായ തടസ്സങ്ങളുണ്ടാവാം. എന്നാൽ അൾട്ടിമേറ്റ് കെയർ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. കാരണം ഈ പോളിസി വെറുമൊരു സാമ്പത്തിക സുരക്ഷ മാത്രമല്ല, നിങ്ങളുടെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും സംരക്ഷിക്കുന്ന ഒരു മാന്ത്രിക കവചമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാനും നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി നൽകുവാനും വി ലൈൻ വെൽത്ത് ബിൽഡേഴ്സ് എന്ന കെയർ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഓൺലൈൻ ഏജൻസി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. 100% ഓൺലൈനായി നിങ്ങൾക്ക് കെയർ ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നും നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഏറ്റവും അനുയോജ്യമായ പ്ലാനുകൾ തിരഞ്ഞെടുക്കുവാൻ കഴിയും. ഒപ്പം നിലവിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളവർക്ക് കെയർ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ മികച്ച ഫീച്ചറുകളുള്ള കുറഞ്ഞ പ്രീമിയമുള്ള പ്ലാനുകളിലേക്ക് പോർട്ട് ചെയ്യുവാനും ഞങ്ങൾ സഹായിക്കുന്നതായിരിക്കും.